എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഒരു വാഹനത്തിൻ്റെ ഫൈൻ വന്നാൽ എങ്ങനെ ഇത് അടയ്ക്കാം എന്നുള്ളതിനെ കുറിച്ച് ചെറിയൊരു വീഡിയോ സഹിതം നമുക്ക് നോക്കാം. അപ്പോൾ echallan.parivahan.government.in എന്ന വെബ്സൈറ്റിലാണ് നമ്മൾ പോകേണ്ടത്. അവിടെ കഴിഞ്ഞാൽ ഓൺലൈൻ എന്ന് കാണിക്കും. അതിൻ്റെ താഴെയായിട്ട് ഇങ്ങനൊരു സ്ക്രീനാണ് നിങ്ങൾക്ക് വരിക. യൂസർ നെയിം പാസ്വേഡ് നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടാണ് യൂസർ നെയിം പാസ്വേഡ് ഉപയോഗിച്ച് നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ നമ്മൾ നേരെ ഈ സ്ക്രീനിൻ്റെ താഴേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഗെറ്റ് ചലാൻ ഡീറ്റെയിൽസ് എന്നൊരു ഇത് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനൊരു പേജാണ് ഓപ്പൺ ആവുക. ചലാൻ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ മൂന്ന് ഓപ്ഷനാണ് അതിൽ കൊടുക്കുന്നത്. ചലാൻ നമ്പർ വെച്ചിട്ട് പേ ചെയ്യാം, വെഹിക്കിൾ നമ്പർ വെച്ച് പേ ചെയ്യാം, DL number എന്ന് പറഞ്ഞാൽ driving ലൈസൻസ് നമ്പർ വെച്ച് പേ ചെയ്യാം. അപ്പോൾ ഫൈൻ എവിടെയാണോ എങ്ങനെയാണുള്ളതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് പേ ചെയ്യാം. അപ്പോൾ ചലാൻ നമ്പർ വെച്ച് പേ ചെയ്യുമ്പോൾ ചലാൻ നമ്പർ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ചലാൻ നമ്പർ അവിടെ കൊടുക്കുക. അതിന് ശേഷം ഇതിൻ്റെ കോഡ് അടിച്ചു കൊടുത്തിട്ട് ഗെറ്റ് ഡീറ്റെയിൽ അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ താഴെയായിട്ട് നമുക്ക് നമ്മുടെ വെഹിക്കിൾ ഫൈൻ ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽ വരും, ഫൈൻ ഇല്ലെങ്കിൽ നോ എന്ന് പറഞ്ഞു വരും. ഇതാണ് ഇതിൻ്റെ ചലാൻ നമ്പർ വെക്കുമ്പോഴുള്ള മെയിൻ പേജ്. അപ്പോൾ നമ്മൾ ഓരോ ഇതും ശ്രദ്ധിച്ച് തന്നെ ചെയ്യുക. ഈ ചലാൻ നമ്പർ കിട്ടുക എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഫൈൻ്റെ പേപ്പറിൽ അതിൻ്റെ മുകളിലായിട്ട് ചലാൻ നമ്പർ നമുക്ക് അവൈലബിൾ ആണ്. ഇതിലിപ്പം പ്രത്യേകിച്ച് ചലാനൊന്നുമില്ല, അതുകൊണ്ടാണിത് വരുന്നത്. അതുപോലെ തന്നെ ഇത് അടിക്കുന്ന സമയത്ത് നമ്മുടെ ഏത് മൊബൈൽ നമ്പറാണോ രജിസ്റ്റർ ചെയ്തേക്കുന്നത് അതിലേക്കൊരു OTP വരും. ആ OTP കൂടെ കൊടുത്ത് സബ്മിറ്റ് കൊടുക്കുമ്പോഴാണ് അടുത്ത സ്ക്രീനായിട്ട്. അതിനുശേഷം ലാസ്റ്റ് സ്ക്രീനിൽ പോയി അവിടെ നമുക്ക് പേയ്മെൻറ്റ് അടയ്ക്കാവുന്നതാണ്. ഇവിടെ ഒരു പേയ്മെൻറ്റ് ഓപ്ഷനുണ്ട്. അവിടെ പോയി പേയ്മെൻറ്റ് ചെയ്ത് നമുക്കിത് ക്ലോസ് പേയ്മെൻറ്റ് നമുക്കിത് കാർഡ് ഉപയോഗിച്ചും മറ്റും അടയ്ക്കാവുന്നതാണ്. അപ്പോൾ ഈ ഇൻഫർമേഷൻ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ കമൻറ്റുകളും മറ്റും അഭിപ്രായങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക.